വിസ്മയമായി ടെക് ഫെസ്റ്റ്. മറ്റക്കര ടോംസ് കോളേജിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ടോംസ് ഇഗ്നൈറ്റ് 2K26 ഓൾ ഇന്ത്യ ടെക് ഫെസ്റ്റ് കാണികൾക്ക് നവ്യാനുഭവമായി. ടോംസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന എയർ ഷോയും ഓട്ടോ ഷോയുമാണ് കാണികൾക്ക് വിസ്മയമായത്. കോളേജ് മൈതാനത്ത് നിന്നും പറന്നുയർന്ന ആർസി വിമാനങ്ങൾ ആകാശത്ത് വിസ്മയം തീർത്തു. 50-ഓളം വൈവിധ്യമാർന്ന കോടികൾ വിലമതിക്കുന്ന വാഹനങ്ങളുടെ പ്രദർശനവും പ്രകടനവും കാണികളെ ആവേശത്തിലാക്കി. ഭൂമിയെയും റോക്കറ്റുകളെയും ആകാശ സഞ്ചാരപഥങ്ങളെയും പരിചയപ്പെടുത്തുന്ന വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെയും ഐഎസ്ആർഒയുടെയും വാഹനത്തിനുള്ളിലെ സ്റ്റാൾ വേറിട്ട അനുഭവമായി മാറി. കൂടാതെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്റ്റാളുകളും ഫുഡ് ഫെസ്റ്റും ഫെസ്റ്റിന് കൊഴുപ്പേകി. പരിപാടിയുടെ ഉദ്ഘാടനം അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജി സണ്ണി നിർവഹിച്ചു.
നമുക്കറിയാം, ഈ എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം പാഠ്യവിഷയങ്ങളിലും അതുപോലെ തന്നെ മറ്റ് അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിലും എപ്പോഴും മുൻനിരയിലാണ്. 100% വിജയത്തോടു കൂടിയാണ് ഈ കോളേജ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അച്ചടക്കത്തിന്റെ കാര്യത്തിലും എന്നും മുൻപന്തിയിൽ നിൽക്കുന്നു ടോംസ് കോളേജ്. ഇവിടെ ഇന്ന് ടോംസ് ഇഗ്നൈറ്റ് 2K26 എന്ന പേരിൽ ടെക് ഫെസ്റ്റ് അരങ്ങേറുകയാണ്.
ടോംസ് എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാൻ ടോം ടി ജോസഫ് അധ്യക്ഷനായിരുന്നു.
ചെയ്യുന്നത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ ഉത്സവം മാതിരിയാണ്. എല്ലാവരും അത്യുത്സാഹത്തോടെ, പൂർണ്ണമായ സമർപ്പണത്തോടെ വിവിധ തങ്ങളുടെ പഠന മേഖലകളിൽ തങ്ങൾ നേടിയ അറിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടമാക്കുന്നതിനും അതോടൊപ്പം തന്നെ പുതിയ അറിവുകൾ ലോകത്തെല്ലായിടത്തു നിന്നുമുള്ളത് സമാഹരിക്കുന്നതിനും ഒക്കെ അവർക്കൊരു വലിയ അവസരമാണ്. അതുപോലെ തന്നെ ഇത് കാണുവാൻ എത്തിയിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ ഒരു അവസരമാണ്.
ആശംസകൾ നേർന്നുകൊണ്ട് അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ എം എസ് രാജു,
കോട്ടയത്ത് വിശ്വേശ്വരയ്യ എന്ന പേരിൽ ആരംഭിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഈ മറ്റക്കരയുടെ അഭിമാനം ടോംസ് എന്ന പേരിലും വിശ്വേശ്വരയ്യ എന്ന പേരിലും ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ച് സ്വയപ്രയത്നത്താൽ മറ്റക്കരയെ ഒരു വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റുവാൻ അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടോംസിന്റെ എക്കാലത്തെയും പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനൊരു മുതൽക്കൂട്ടാണ്.
സിന്ധു അനിൽകുമാർ, ജാൻസി ബാബു, ടോംസ് engineering college director G Venugopal, principal Joby Joseph, vice principal Shijina P, academic team engineer Mollykutty Emmanuel, social media influencer Joji Thampi, doctor boss, PTA president Raju Chengalam തുടങ്ങിയവർ സംസാരിച്ചു.
ടോംസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. കാരണം ഇവിടെ ഫ്രീ എൻട്രി ആണ്, ആർക്കും വരാം. അതൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. തന്നെയല്ല, ഇവിടെ ഒരുപാട് മോഡിഫൈ ചെയ്ത വണ്ടികൾ ഈ ഒരു കോളേജ് വരും തലമുറയായി ഇങ്ങനെ നിൽക്കുന്ന പിള്ളേർക്കെല്ലാം നല്ല പ്രചോദനമായിട്ട് നിൽക്കുന്ന ഒരു കോളേജാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. സാറുമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഒരുപാട് സന്തോഷം. Thank you.